ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ആണ് ആചാര്മാർക്കുള്ളത് അതായത് ഒരു ബാഗ് നല്ലൊരു ബാഗ് അതില് ആവശ്യമുള്ള എല്ലാ സാധനവും സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത് അതെ മുടി കെട്ടി വെച്ച് നോക്കാനുള്ളത് ആ ആ പിന്നെ കൊണ്ടുപോകാൻ മറന്നവർക്കൊക്കെ കട്ടർ ഉണ്ട് പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു കല്ല് വരെ ഇവിടെ സ്റ്റോക്ക് ആണ് കല് സ്റ്റോക്ക് ആ കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിട്ട് ആളുകൾ പോവായിരുന്നു ഇപ്പൊ കല്ല് വരെ ഇവിടെ ചെരുപ്പ് ആ ചെരുപ്പ് ഇണ്ട് ഇവിടെ അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു പിന്നെ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഇരിക്കും നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട് സെറ്റ് ബോട്ടിൽ ഫാൻ വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട് സ്മോൾ സി സ്മോൾ സി ഓക്കെ ഞങ്ങളെ കല്ലടെ കല്ലെ കല്ല് മെയിൻ ആയിട്ട് എറിയാലോ കല്ലോടെ കല്ല് പോയിട്ട് ആര് കല്ല് പെർക്കേണ്ട ആവശ്യമില്ല കല്ലെടുക്കും കല്ല് കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കണ്ട് പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾക്കേണ്ടി വന്നുവച്ചാ കല്ലിപ്പ് ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് കെഞ്ഞാ മതി എല്ലാ മുസല്ണ്ട് ഒരു ബാഗ് ഉണ്ട് അങ്ങനെ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു പ്രാവശ്യ സെക്യ വളരെ ഓക്കേ